ഹായ് ഹലോ എല്ലാവർക്കും Achus vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അഖിന എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് കുറച്ച് കളർ പേപ്പേഴ്സ് കൊണ്ട് തന്നിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പൂവുണ്ടാക്കി നോക്കാമെന്ന്. അപ്പോൾ വലിയ അറിവൊന്നുമില്ല ഇതിനെക്കുറിച്ച്. അപ്പോൾ എന്നാലും ഒന്ന് ട്രൈ ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. എന്നാലും തിരക്കിട്ടുണ്ടാക്കിയതിനെ കൊണ്ടായിരിക്കും ഒരു ഫിനിഷിങ് കുറവ്, ഒരു വൃത്തിക്കുറവ് തോന്നി. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു പൂവൊക്കെ ആയി. അങ്ങനെ ഞാനത് ആദ്യം എൻ്റെ കൈ കൊടുത്ത് കുറച്ച് നേരമൊക്കെ കൊണ്ടുനടന്ന് പിന്നെ ഒക്കെ രണ്ട് കഷ്ണമാക്കി. എന്നാലും കുഴപ്പമില്ലായിരുന്നു, ഒന്ന് ഉണ്ടാക്കിയല്ലോ നമ്മൾ. അപ്പോൾ അതൊന്ന് വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.